Friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ നല്ല വലിയ കിളിമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ട് നമ്മുടെ മമ്മി വെക്കുന്ന ഒരു കിളിമീൻ കറിയാണ് കാണാൻ പോകുന്നത്. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, എൻ്റെ ഫേവറേറ്റ് ആണ്. ഇപ്പോൾ ചക്കയുടെ സീസൺ കഴിഞ്ഞെങ്കിലും ചക്ക നമ്മുടെ പറമ്പിൽ ഇപ്പോഴാണ് കേട്ടോ ഉണ്ടാകുന്നത്. അപ്പോൾ ചക്കപ്പുഴുക്കും കിളിമീനുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ കിളിമീൻ കറിയുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഞാൻ കിളിമീനാണിത്. നമ്മളത് നുറുക്കിയൊക്കെ എടുക്കട്ടെ കേട്ടോ. ഇത് രണ്ടെണ്ണം വറുത്തേക്കാം. ഇനി നമുക്ക് രണ്ട് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളിക്ക് ശകലം മൂപ്പുള്ളത് കൊണ്ട് അത് ആദ്യം ഇടണം. അത് കഴിയുമ്പോൾ ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില ഇതൊന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് മുളക് പൊടി ഇടാം. മൺചട്ടിക്കകത്ത് മൂപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് ചുമയ്ക്കും. അതുകൊണ്ടാണ് ഞാൻ അലൂമിനിയത്തിൻ്റെ ചീനിച്ചട്ടിയിൽ എണ്ണ മൂപ്പിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇടാം. ശകലം മതി കേട്ടോ മല്ലിപ്പൊടി. ഞാൻ കിളിമീൻ ശകലം ഇടുകയുള്ളൂ. നാല് സ്പൂണ് മുളക് പൊടി, പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ശകലം. ഇനി നമുക്ക് അതൊന്ന് മൂപ്പിക്കാം. ഞാനിങ്ങനെയാണ് കിളിമീൻ കറി വെക്കണത് കേട്ടോ. ഇനി ഇഷ്ടമുള്ളവർക്ക് ഇതിനകത്ത് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കാം. ഇതെല്ലാം കൂടെ ചേർക്കേണ്ട കാര്യമില്ല, ഇങ്ങനെ വെച്ചാലും മതി.
ചട്ടിക്കകത്തേക്ക് ഇടുമ്പോഴത്തേന് എനിക്കങ്ങോട്ട് ഭയങ്കരമായിട്ടും ചുമയങ്ങ് വരും. ഇനി നമുക്ക് പുളി വെള്ളം കഴുകിയിട്ട് പുളി വെള്ളം ഒഴിച്ചിട്ട് കാണാം, അത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ചട്ടിയിലേക്ക് ഒഴിക്കാം. ചാറിനൊക്കെ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് പാകമാണ്, നല്ലതാണ്. ഇനി നമുക്ക് ഈ മീനങ്ങ് പെറുക്കിയിടാം. ഇത്തിരി നാളായി മുഴുത്ത കിളിമീൻ കിട്ടിയിട്ട്. ചില ആൾക്കാർക്ക് ഇവിടെ കണ്ണ് വേണം മീനിന്, അതുകൊണ്ട് ഞാനിതിൻ്റെ കണ്ണ് കളയാതെ വെക്കണം കേട്ടോ. കിളിമീൻ കറി റെഡിയായി. ഇനി നമുക്കതിനകത്ത് ശകലം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. കറിവേപ്പില ഇടാം. എല്ലാവരും ഇങ്ങനെയൊന്ന് വെച്ച് നോക്കണം കേട്ടോ കിളിമീൻ. ഇത്തിരി വെളിച്ചെണ്ണയൊന്നും ഒഴിക്കാൻ പാടില്ല ഇപ്പോൾ. ഇനി നമുക്ക് അതിനെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഒന്ന് കുലുക്കി വയ്ക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ മമ്മി സ്പെഷ്യൽ കിളിമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഓഫ് ചെയ്യാം.
എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.